നമസ്കാരം, ഞാൻ നാരായണൻ. EVN കുക്കിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്തെ അമര കായ്ച്ചിട്ടുണ്ട്. ഇന്ന് പല സ്ഥലങ്ങളിൽ പല പേരുകളാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ചതുരം പയർ എന്നും പറയാറുണ്ട്. ഏതായാലും ഈ അമരയും അമരക്കായും അതുപോലെ തന്നെ മുട്ടയും ചേർത്തുകൊണ്ട് ഒരു വിഭവമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ കായ നമുക്ക് പറിച്ചെടുക്കാം. നമുക്ക് കഴുകിയെടുക്കാം. വൃത്തിയൊന്ന് കഴുകണം. ഈ കച്ചറ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് കട്ടാക്കി എടുക്കാം. ചെറിയ കഷ്ണമാക്കി എടുക്കാം. നമ്മൾ രാസവളമൊന്നും ഉപയോഗിക്കാതെ നല്ല ശുദ്ധമായ പച്ചക്കറിയാണ്. നമ്മൾ തൊടിയിലെല്ലാം കുറേശ്ശെ പച്ചക്കറി നട്ടു കഴിഞ്ഞാൽ നമ്മുടെ നിത്യോപയോഗത്തിന് ആയി നമുക്ക് നല്ല രാസവളമൊന്നും ഇല്ലാതെ പച്ചക്കറി ഉപയോഗിക്കാൻ പറ്റും. കട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. തീ കത്തുന്നുണ്ട്. നമുക്ക് ചട്ടി വെക്കാം. ചീനച്ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ അമര കട്ട് ചെയ്ത് ഇടാം.
ഇതിലേക്ക് നമ്മൾക്ക് സവാള എരിഞ്ഞത് ഇടാം. സവാള എരിഞ്ഞത്, അതുപോലെ തന്നെ കാന്താരി മുളകും ഇഞ്ചിയും ചതച്ചത്, അതുപോലെ തന്നെ ചുവന്നുള്ളി, ചെറിയ ഉള്ളി, മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി മതി. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ് പാകത്തിന്, അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി കുറച്ച് മതി. മതി. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് വെന്ത് വരും. അപ്പോൾ ഏകദേശം ഇത് അമരവാളും അതുപോലെ തന്നെ ഉള്ളി സവാള ഇതൊക്കെ സവാളയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 3 മുട്ട പൊട്ടിച്ച് വയ്ക്കുകയാണ്. 3 മുട്ട.
എടാ, ഒന്ന് നിന്റെ മുകളിലേക്ക് നോക്കിയടാ പെണ്ണിന്.
ഒന്ന്, ഇത് തോട് പോവാതെ നോക്കണം. 2, 3. നമുക്ക് എന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക, ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ടയും അമരവാളും ഒക്കെ ചേർത്ത മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം.
അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കാം. നമ്മുടെ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്, അവർക്ക് തന്നെ ആദ്യം കൊടുക്കാം. കൈയാട്ട് ആ ടേസ്റ്റ് നോക്കിയേ,
Super super super.
എന്തുണ്ട്? സൂപ്പറിനെ. അപ്പം ഞാൻ കുറച്ച് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. നിങ്ങളും ഇത് സംഭവം ഉണ്ടാക്കി കഴിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.